ബി എൽ എ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭീഷണിപ്പെടുത്തിയത് കോൺഗ്രസിന്റെ ബി എൽ എ ആണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി മുഴുവൻ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും വലിയ നിലയിൽ സമ്മർദ്ദത്തിലാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബി ജെ പിയുടെയും നിലപാടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പറയാതെ പ്രതിപക്ഷ നേതാവും കൂട്ടരും ചേർന്ന് ഇതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിന്റെ മേലെ പഴിചാരുന്നതിന് വേണ്ടി, ഉത്തരവാദിത്തം സി പി എമ്മിന്റെ മേലെ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ വാദമാണെങ്കിൽ അതേ വാദം നിങ്ങൾക്കും ബാധകമാണ്. അതിനകത്ത് ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസിൻ്റെ ബി എൽ എ ആണ്. ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് ബി എൽ എ ആണ്. അതുകൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? എങ്കിൽ അത് പറ. അപ്പോൾ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിന്റെ മേലെ ഇടാൻ വേണ്ടി ശ്രമിക്കരുത്. ഇതിന്റെ ഉത്തരവാദിത്തം ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഇടയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇത് മാറ്റിവെക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് കൊടുത്ത് ആ കത്ത് പോലും പരിഗണിക്കാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ തന്നെ ഇത് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ടൈം ഫ്രെയിം നിശ്ചയിച്ച്.
അതാണ് ആത്മഹത്യക്ക് ഇടയാക്കിയത്. യഥാർത്ഥ ഉത്തരവാദിത്തം മറച്ചുവെച്ച് സി പി എമ്മിന്റെ ചുമലിൽ മരണം ഇടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ബി ജെ പിയുമായി വി ഡി സതീശനും കൂട്ടരും ഒത്തുകളിക്കുകയാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. Samagra news, Kannur.